എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വീഡിയോയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു ചൊവ്വാഴ്ച ആയപ്പോൾ 7 ദിവസമായല്ലേ, 7 ദിവസം 8 ദിവസം മുന്നേയുള്ള വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി, ഇതിന് വേറെ കാര്യങ്ങളൊന്നുമില്ല, പഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുട്ട് ഉണ്ടാക്കി. ഇന്നത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ അതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചിട്ടില്ല. ചുമ്മാ പുട്ടും പഴമൊന്നും ഇട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കാണിച്ചിട്ടില്ല. നമ്മുടെ ലഞ്ച് മാത്രമാണ് കാണിച്ചേക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതലിങ്ങനെ മീൻ ഇത് വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രതീക്ഷിച്ച് നിന്നൊരു ദിവസമായിരുന്നു. സാധാരണ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഷാജി മീൻ കൊണ്ടുവരില്ല. ഞായറാഴ്ച ആ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പിറ്റേ ദിവസം സാധാരണ മീൻ എടുക്കാൻ പോകാറില്ല. പിന്നെ ആണെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ കുറച്ച് ബീഫും അങ്ങനെ സൺഡേ വെച്ച കറികളൊക്കെ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ആരും തന്നെ മീനും മേടിക്കാറില്ല. അപ്പോൾ മീൻ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്, എന്തായാലും മീൻ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ട് ഞാൻ നിൽക്കണേണേ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് 2 മുട്ട എടുത്തൊന്ന് ഓവനിൽ വെച്ച് വേവിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ റൂബി ആണെങ്കിൽ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് അവന് ചിക്കനും മുട്ടയും മാത്രമല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ചിക്കൻ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മുട്ട ഒന്ന് കൊടുത്ത് നോക്കാം. പക്ഷേ മുട്ടയും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അതും അവിടെ തന്നെ തൊടാതെ വെച്ചിട്ട് രാത്രി ആയപ്പോഴത്തേക്കുമാണ് വളരെ കുറച്ചൊരു പകുതി കഴിച്ചത്. എന്നിട്ട് പിന്നെ പകുതി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൾക്ക് ഒട്ടും തന്നെ കഴിക്കാൻ തോന്നല്ല. അപ്പോൾ 2 മുട്ട എടുക്കുമ്പോൾ ഏകദേശം ഒരു 1.5 മിനിറ്റ് താഴെ മതി ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് ആകപ്പാടെ ഇത് മുഴുവൻ ഇങ്ങനെ തെറിച്ച് വീണിട്ട് പിന്നെ ക്ലീൻ ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ 1 മിനിറ്റും ഒരു 20 സെക്കൻഡ്സൊക്കെയാണ് ഞാൻ സാധാരണ 2 മുട്ട ഇടുക. ഒരു മുട്ട ഇടെങ്കിൽ നമുക്ക് 1 മിനിറ്റ് ഇടാം. അങ്ങനെ അതെടുത്തിട്ട് കൊടുത്തിട്ടൊന്നും ആൾ കഴിച്ചില്ലല്ലോ. അപ്പോൾ ഇന്നെനിക്ക് ഈ ഷാജിനെ നോക്കി ഞാൻ ഇരുന്നിരുന്ന അവസാനം കാണാതെയപ്പോഴത്തേക്കും ഞാൻ വിളിച്ച്. അപ്പോൾ ഷാജിക്ക് ഇനിയിപ്പോൾ ഒരാഴ്ച ഒന്നരാഴ്ചയോളം വരാൻ പറ്റൂല. കാരണം അത് മോളുടെ വീട്ടിലാണ്. മോളുടെ ഹസ്ബൻഡ് ഗൾഫിലുമാണ്. മോളുടെ അവിടുത്തെ അപ്പച്ചന് ആക്സിഡൻ്റ് ആയിട്ട് ICUയിൽ കിടക്കണതാണ്. അപ്പോൾ ഇവർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കണേണ് ഇവർ ഫാമിലി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും അങ്ങോട്ട് വരൂല, മീനെടുക്കാനായിട്ട് ഇനി വൈകുമെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറെ ഓപ്ഷനില്ല. ജാക്സനെ വിട്ടിട്ട് മീൻ മേടിപ്പിക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാലും ജാക്സൺ അങ്ങനെ നോക്കി മേടിക്കാനൊന്നും അറിയില്ലാത്തതുകൊണ്ട് തന്നെ എപ്പോഴും അബദ്ധം പിണഞ്ഞാണ് വരണത്. അപ്പോൾ അതും പറ്റാത്തത് കൊണ്ടുവന്നല്ല എന്ന് വിചാരിച്ച് ഞാൻ ബീഫ് തന്നെ ഓർഡർ ചെയ്ത്. ബീഫ് ഇപ്പോഴൊന്നും മേടിക്കണ്ടെന്നങ്ങനെ വിചാരിച്ച് ഞാൻ നിന്നതായിരുന്നു. പക്ഷെ വേറെ നിവർത്തില്ല. റോജറിനും റയനും ഒക്കെ എന്തെങ്കിലും ഒരു നോണുള്ളതാണ് അവരുടെ സന്തോഷം. എനിക്ക് തോന്നണത് ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ഇതുപോലെ നോൺ മിക്കവാറും വീട്ടിൽ എന്തെങ്കിലും ഒരു മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിയിട്ടുണ്ടാകും. പിന്നെ വല്ലപ്പോഴും ആയിരിക്കുള്ളൂ പച്ചക്കറി മാത്രമുള്ളൊരു ഊണൊക്കെ കഴിക്കുക എന്നാണ് എനിക്ക് തോന്നണത്. മിക്ക സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനില്ലേ, ഇന്ന് റയൻ പറഞ്ഞ് വിന്താൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ബീഫ് ഫ്രൈയും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വെക്കുക, ഉരുളക്കിഴങ്ങ് ഇട്ടൊക്കെയല്ലേ വെക്കുക. അടുത്തടുത്ത ദിവസങ്ങളിൽ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞ് വിന്താലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ഇത്തിരി വഴറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ ഒരുവിധം കളറൊന്ന് മാറുന്ന രീതിക്കൊന്ന് വഴറ്റിയെടുത്തിട്ടാണ് പൊടികൾ ചേർക്കണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയാണ്. മുളക് പൊടിയാണ് നമ്മൾ കൂടുതൽ ചേർക്കണത്. എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ. നല്ല കൊഴുപ്പും കളറും അധികം എരിവും ഉണ്ടാവില്ല. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂട്ടത്തിൽ കൂടി അതും കൂടി ചേർക്കണം. എരിവുള്ള മുളക് പൊടിയാണ് കറിക്ക് ടേസ്റ്റ് കൊടുക്കണത്. പക്ഷേ ഇവിടെ അത് പറ്റാത്തതുകൊണ്ട് അങ്ങനെ എല്ലാ കറികളിലും എരിവുള്ള മുളക് പൊടി ഇടൂല. വല്ല അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് എരിവുള്ള മുളക് പൊടി ഇടുന്നത്. എനിക്കാണ് പ്രശ്നം കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. മറ്റുള്ളവർക്ക് അങ്ങനെ കുഴപ്പമില്ല. റയനാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള കറികളാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ അത് ഇവിടെ റോജറിനൊട്ടും തന്നെ ഇപ്പോൾ എരിവ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോജർ ഒരുപോലെ എരിവ് ഉപേക്ഷിച്ചേക്കുന്ന ആളുകളായതുകൊണ്ട് അധികം നമ്മൾ എരിവിടില്ല, നമ്മൾ കഴിക്കാൻ പറ്റില്ല അവർ ഇഷ്ടപ്പെട്ട് കഴിക്കുമ്പോൾ. പപ്പക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ എരിവ് വേണ്ട. അപ്പോൾ ഇറച്ചിയെല്ലാം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വിനാഗിരി ഉപ്പും ചേർത്തിട്ട്, അപ്പോൾ വിനാഗിരിയാണ് നമ്മൾ ഇതിൻ്റെ പുളിക്ക് വേണ്ടിയിട്ട് ഒഴിക്കുന്നത്. ചില ആളുകൾ തക്കാളി ഇടും. തക്കാളി ഇടുന്നത് ആ ഒരു തക്കാളിയുടെ പുളി എനിക്കിതിന് ഇഷ്ടമല്ല കേട്ടോ. ഇതിന് വിനാഗിരിയുടെ പുളി തന്നെയാണ് എനിക്ക് ഇഷ്ടം. എനിക്കെന്നല്ല, നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ തന്നെ. തക്കാളി ഇടുന്ന ആളുകളുണ്ട്, വിനാഗിരി ചിലവർക്ക് പറ്റൂലല്ലോ. അപ്പോൾ തക്കാളി ഇട്ട് വഴറ്റിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. എങ്കിലും അതിൻ്റെ തനത് രുചി ഫോർട്ട് കൊച്ചിയിലെ ഒരു പ്രധാന ഡിഷാണ് ഈ ഒരു വിന്താലു. ഭൂരിഭാഗം ആളുകൾക്ക് ഈ വിന്താലുവിനെ കുറിച്ച് അറിയാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം അതിലിങ്ങനെ വിന്താലുമൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടാണ് ആളുകൾ വിന്താലു ഉണ്ടാക്കാൻ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇത് ഈ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ഒരു ഡിഷാണ് ഇവിടെ കൊച്ചിയിൽ കൊണ്ടുവന്ന അവർ ചെയ്ത ഒരു ഡിഷാണ്. പക്ഷേ അവരിങ്ങനെയല്ല വെക്കണമെന്നാണ് പറയണത്. അവരുടെ കറിക്ക് ഇങ്ങനെ എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എന്തോ നമ്മളുടേതായ ആ ഒരു സ്പൈസസൊക്കെ കൂട്ടിയിട്ടിട്ടൊക്കെ ആണ് ഇത് ആക്കിയെടുത്തേക്കുന്നത്. പക്ഷേ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ഡിഷാണ് വിന്താലു ഇറച്ചി. അപ്പം അങ്ങനെ അത് വെച്ചിനി നല്ല സോഫ്റ്റായിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ റൂബിക്കുള്ള ഇത് ബീഫും കൂടി ഞാൻ ഇനി വേവിക്കുന്നുണ്ട് കുഞ്ഞ് ഇതിന് ഇത് കുക്കറിൽ കേട്ടോ. അപ്പോൾ ആ കുഞ്ഞ് കുക്കറിൽ ഇത്തിരി ബീഫ് കട്ട് ചെയ്ത് റൂബിക്ക് ഒട്ടും വേസ്റ്റില്ലാത്ത ബീഫാണ്, അതുകൊണ്ട് തന്നെ നല്ല ബീഫ് തന്നെയാണ് റൂബിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോസറി ഓർഡർ ചെയ്തത് തലേന്ന് രാത്രി വന്നിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആദ്യം തന്നെ കഴിച്ചാർന്നിട്ടാ പിള്ളേർ, അതാണ് അത് പൊട്ടിച്ച് വെച്ചേക്കണത്. തലേ ദിവസം തന്നെ ചായയോടൊപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു ചോക്കോ പൈ.
പിന്നെ എന്താണ്, ബിസ്ക്കറ്റുകളൊക്കെയാണ് ഞാൻ മേടിച്ചത്. നമ്മുടെ റോജറിന് ഇത്തിരി ബിസ്ക്കറ്റൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ ബിസ്ക്കറ്റൊക്കെയാണ് മേടിച്ചത്. ഇത് 35 രൂപയാണ് ബ്രിട്ടാനിയുടെ. 3 എണ്ണം ഉണ്ടാവും. ഇത് ബ്രൗണിയാണ്. പിന്നെ എന്താണ്, ഈ മിക്സ്ചർ നല്ല അടിപൊളിയാണ് കേട്ടോ, ഗാർലിക് മിക്സ്ചർ. അത് അര കിലോൻ്റെത് 96 രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ നൈസ് ബിസ്ക്കറ്റ്, അതും നമ്മളിടക്ക് മേടിക്കണ പഞ്ചസാര വെച്ചേക്കണത് 16 രൂപയാണ് അതിന്. പിന്നെ എന്താണ് മറ്റേത്, ആദ്യം എടുത്ത ബിസ്ക്കറ്റ് ബ്രിട്ടാനിയുടേത് 3 പാക്കറ്റുള്ളത് 38 രൂപയാണ്. പിന്നെ ഇത് കുരുമുളക് മേടിച്ചിട്ടുണ്ട്. കുരുമുളകിൻ്റെ വില ഇതിനകത്ത് 97 രൂപയാണ്. പിന്നെ 1 കിലോ കപ്പലണ്ടി മേടിച്ചിട്ടുണ്ട്. കപ്പലണ്ടിക്ക് 151 രൂപ. പിന്നെ എക്സോ, അങ്ങനെ 1 കിലോ എണ്ണ ഞാൻ ഇത് വെളിച്ചെണ്ണ ഇതിനകത്ത് നിന്ന് ഏതായാലും മേടിച്ച്. വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ആട്ടു വെളിച്ചെണ്ണയാണ് എടുക്കണമെങ്കിലും ഞാനത് 1 കിലോ മേടിച്ച് 400 രൂപയാണ്. എക്സോ 25 രൂപയാണ്. പിന്നെ ഇത് രണ്ടെണ്ണം ഞാൻ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് അല്ലാത്ത രണ്ട് വേറൊരു ബ്രാൻഡ് എടുത്തതായിരുന്നു. അത് നല്ലതാണ് കേട്ടോ, രണ്ടും നല്ലതാണ്. രണ്ടിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടപ്പെട്ട്. ഉജാലയുടെയാണ് കേട്ടോ. രണ്ട് സ്മെല്ല് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്, രണ്ടും നല്ലതാണ്. ഇത് ബാഗ് നമ്മളുടെ വേസ്റ്റ് ബിന്നിൻ്റെ അകത്തിടുന്ന ബാഗില്ലേ, ഇത് ഓരോ ബാഗും ഇങ്ങനെ മടക്കി മടക്കി വെച്ചേക്കണേ കേട്ടോ, റോളല്ല, അതും കുഴപ്പമില്ല. 106 രൂപ, 90 അത്രയും 30 ബാഗുണ്ട്. അത് ഇത്രയും സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. പിന്നെ ഒരു മിസ്റ്റർ ഗോൾഡിൻ്റെ റൈസ് ബ്രാൻ ഓയിലും കൂടി അതിൻ്റെ അകത്ത് നന്നായിട്ട് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ഇതുപോലെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, റൈസ് ബ്രാൻ ഓയിൽ മാത്രമാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൈസ് ബ്രാൻ ഓയിൽ മിസ്റ്റർ ഗോൾഡിൻ്റെത് 139 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1199 രൂപയുടെ സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഈ റൈസ് അര കിലോൻ്റെത് ഫ്രീ ആണ് കേട്ടോ. 1 രൂപക്ക് മേടിക്കാം. അപ്പോൾ പല ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഷാമ്പു ഉണ്ടായിരുന്നു, പിന്നെ സ്വീറ്റ്സ് മൈസൂർ പാക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു. ഞാൻ ഈ റൈസ് അര കിലോൻ്റെയാണ് 1 രൂപ ഓഫറിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്യാഷ് ഡിസ്കൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മൾക്ക് പല രീതിയിലായിരിക്കുള്ളൂ ഈ ഒരു ഡിസ്കൗണ്ടും ഓഫറുകളും അവരിടുന്നത്. ഒരു പ്രാവശ്യം കിട്ടുന്നതായിരിക്കില്ല അടുത്ത പ്രാവശ്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തവണ പൈസയുടെ ഓഫറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉണ്ട് 3000 4000 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് 350 രൂപ അങ്ങനെയൊക്കെ ഒരു ഓഫറിൻ്റെ ഓരോ കൂപ്പണുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും രൂപയുടെ സാധനം ഞാൻ ഇതിനകത്തുനിന്ന് എടുത്തില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ കറിയുടെ ബാക്കി പരിപാടികളിലേക്ക് കടന്ന് ഇത്തിരി തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ കൂടി അരച്ചിട്ട് കലക്കി അത് അവിടെ നമ്മുടെ മോരിയാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തൈരൊന്ന് ഞാൻ കട്ട മാറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. പിന്നെ ഒരു ക്യാബേജ് തോരൻ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി ക്യാബേജിൻ്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അത് തികയൂല. അതുകൊണ്ട് ഞാനൊരു ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി ചേർത്തിട്ടാകുമ്പോൾ ഒരു കുറച്ചുണ്ടാവും, രാത്രി വരെ നമുക്ക് കഴിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ക്യാബേജ് തോരൻ ചെയ്തത് കേട്ടോ. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ ക്യാബേജ് തോരനും വിന്താലും മോരിയാറും കൂടി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം.
അപ്പം ഞാൻ രാവിലത്തെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളുടെ ഇവിടെ ഈ തലേ ദിവസത്തെ പരിപാടി, അങ്ങനെ കല്യാണ അത്താഴ ഊണെന്ന് പറയില്ലേ, അതിനൊക്കെ ഈ ഒരു സംഭവമാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ കുടല് കറി ഒരു ഇപ്പോഴായിട്ട് അങ്ങനെ കുടല് കറിയൊന്നുമില്ല, അതൊക്കെ പണ്ടാണ് കൂടുതലും കുടല് കറിയൊക്കെ കല്യാണത്തിലായിരുന്നു. ഇപ്പോൾ ഒരു വറുത്തരച്ച കറി അല്ലെങ്കിൽ വിന്താലും അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ആണ് ഇവിടെ റയന് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മളുടെ ബിരിയാണി മാത്രമുള്ള പരിപാടികളിൽ ബിരിയാണി കഴിക്കാത്ത ആളുകൾക്ക് ഉണ്ടാക്കുന്നൊരു കോമ്പിനേഷനാണ് ഇത്തിരി ചോറും ഇതുപോലൊരു വിന്താലു ഒരു ക്യാബേജ് തോരനും ഒരു അച്ചാറൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാത്ത ആളുകൾ വന്നിട്ട് അതെടുത്തിട്ട് കഴിക്കും. നമ്മുടെ പപ്പ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ചിക്കൻ ബിരിയാണിയാണെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ചോറ് അന്വേഷിച്ച് പോകും. എന്നിട്ട് ഈ ചോറും വിന്താലും ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ പപ്പ ഇങ്ങനെ ഈ ചിക്കൻ അങ്ങനെയുള്ള കഴിക്കാത്തതുകൊണ്ട് തന്നെ എവിടെയും പോയിട്ട് കഴിക്കാനായിട്ടൊരു ഇഷ്ടക്കുറവാണ്. പരിപാടി കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ കഴിക്കും, എപ്പോഴും അങ്ങനെയാണ്. പപ്പക്ക് പുറത്തുള്ള ഇതങ്ങനെ കഴിക്കാനായിട്ട് പപ്പക്ക് പറ്റൂല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ കറിയും ചോറും മാറ്റി വെച്ചിട്ടുണ്ടാകും, അവിടെ ഒരു ഭാഗത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം പപ്പ കഴിക്കുമെന്നുണ്ടെങ്കിൽ പപ്പ കഴിക്കാതെ പോരും. അങ്ങനെ അതൊന്ന് മാറ്റിയെടുക്കുന്നത് ഞങ്ങളിവിടെ എല്ലാവരും പറയും. കാരണം ഇപ്പം ചിക്കൻ ആണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും പല രീതിയിൽ വിഭവങ്ങൾ വരണത്. അപ്പോൾ അതൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ പോയിട്ട് എന്താ കാര്യം? നമ്മളൊരു ഫങ്ഷനിൽ പങ്കെടുക്കുമ്പോൾ ഫുഡ് വളരെ നമ്മൾ ഫുഡ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ അത് കഴിക്കാതെ പോരുന്നത് എന്താ? അങ്ങനെയൊക്കെ നമ്മളെത്ര തന്നെ പറഞ്ഞാലും പപ്പ കഴിക്കില്ല. പപ്പയുടെ അമ്മ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും കഴിക്കൂല, ഭയങ്കര അറപ്പായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ, എന്ത് പറ്റിയതാണ് ഈ ചിക്കൻ ഇങ്ങനെ അറപ്പ് തോന്നാനുള്ള കാരണം എന്താണെന്ന് ഒരു ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടിങ്ങനെ ഒരു കോഴി മുറ്റത്ത് ഇങ്ങനെ കുറേ കോഴികളെയൊക്കെ വളർത്തുമല്ലോ. അപ്പോൾ ഒരു കോഴി ഇങ്ങനെ ഒരു പാമ്പിനെ കൊത്തി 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 തിന്നണ കണ്ടെന്ന്. പണ്ട് ഇങ്ങനെ പാമ്പൊക്കെ ഇങ്ങനെ വല്ലയിടത്തുനിന്നും കോഴിക്ക് ഇങ്ങനെ കിട്ടിയിട്ട് അതിനെ വലിച്ച് മുറ്റത്ത് കൊണ്ടുവന്നിട്ടിട്ട് അതിനെ കൊത്തി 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 കഴിക്കണത് കണ്ടതോടുകൂടി അറപ്പായി പോയി. പിന്നെ ഒരിക്കലും കോഴിനെ കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. പണ്ടെപ്പോൾ എപ്പോഴോ കോഴിനെ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തുള്ള വളർത്തണ കോഴിനെ തന്നെ പിടിച്ചിട്ടാണല്ലോ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതൊക്കെ പണ്ട് കഴിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സീൻ കണ്ടിട്ട് പിന്നെ കഴിച്ചിട്ടില്ലെന്നാണ്. പപ്പയ്ക്ക് എന്താണെന്ന് എനിക്കറിയില്ല. പപ്പയോട് ചോദിക്കും, പപ്പ എനിക്ക് എന്തൊരു അറപ്പാണ് കോഴി കഴിക്കാനായിട്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടാളും ചിക്കൻ വിഭവങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അമ്മയെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഭക്ഷണമില്ലാതെ നിൽക്കേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെയാണ് പപ്പയും ഭക്ഷണമില്ലാതെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ചിക്കൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ ആ റൈസ് മാത്രം, വേറെ ഒന്നുമില്ലെങ്കിൽ റൈസ് മാത്രം, ബിരിയാണി റൈസ് മാത്രം എടുത്ത് കഴിച്ചിട്ടൊക്കെ പോരും. അത് ഒരു ബുദ്ധിമുട്ടാണ്.
അവർക്കും ബുദ്ധിമുട്ടാണ്, പോണ ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. വിശന്ന് നിന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥ. എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ചിക്കൻ ബിരിയാണിയാണ് ഭൂരിഭാഗം വെക്കുന്നത്. വല്ലപ്പോഴുമാണ് ഒരു ബീഫ് ബിരിയാണി വെക്കണത്. അപ്പോൾ പപ്പക്ക് അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളിപ്പോൾ മിക്ക ആഴ്ചയിലും ചിക്കൻ ബിരിയാണി ഉണ്ടാകും. പക്ഷേ പപ്പ കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ നമ്മുടെ ബീഫ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഏറ്റവും അവസാനം ആഡ് ചെയ്യണം കേട്ടോ. ഇതൊന്ന് വറ്റിയതിന് ശേഷം നമ്മൾ എത്ര തന്നെ വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചാലും ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണി അല്ല, ബീഫ് വിന്താലു ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ചോറൊക്കെ വിളമ്പി എല്ലാം എടുത്ത് വെച്ച് ഇത്തിരി അച്ചാറും കൂടി സൈഡിൽ വെച്ച്, അച്ചാറും കൂടി വന്നു കഴിഞ്ഞാലേ അതിന് ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അപ്പോൾ പപ്പ നേരത്തെ കഴിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ലൈറ്റായിട്ടൊക്കെ കഴിക്കണം. പപ്പ കറക്റ്റായിട്ട് കഴിച്ചിട്ട് പോകാറുണ്ട്. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു ചായ ഇട്ട്, പിന്നെ നമ്മളുടെ ബിസ്ക്കറ്റും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചേട്ടാ. അവിടെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ മുട്ട കണ്ടോ, വൈകുന്നേരം വരെ അതവിടെ ഇരിക്കണേനെ. പിന്നെ പ്രാർത്ഥനയുടെ സമയത്താണ് ഒരു ഇത്തിരി കഴിച്ചത്, അതും പകുതിയോളം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ചൊക്കെ വെക്കുന്നത് ഇവിടെ റോജറിനും റയനും റിച്ചാർഡിനും ഒക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പണ്ട് മുതലേ ഈ സ്നാക്സ് എന്തെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇരിക്കൂല. ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോഴത്തേക്കും നമുക്കൊരിത്തിരി എടുത്ത് വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ച് നമ്മൾ മേടിച്ചാലൊന്നും ഇതിവിടെ ഇരിക്കൂല. അതുകൊണ്ട് തന്നെ സ്നാക്സ് മേടിക്കൽ വളരെ കുറവാണ് ഞാൻ. ഇത് മേടിച്ചാൽ അപ്പം തന്നെ ഇവരെടുത്ത് കഴിക്കും. അപ്പോൾ ഈ സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ പറ്റിയ ഒരു വെതർ കണ്ടീഷനായിട്ട് എനിക്ക് തോന്നി, നല്ല ഒരു തണുപ്പും എല്ലാമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി സാധനം മേടിക്കേണ്ട ഒരു അവസ്ഥയാണ് എപ്പോഴും. ഒന്നും വീട്ടിലിരിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ ദേ റൂബി കുഞ്ഞിന് ബീഫ് എടുത്ത് ഞാൻ വെച്ചതാണ്, അതൊന്നും കഴിച്ചിട്ടില്ല. എല്ലാം പ്രാർത്ഥനയുടെ സമയത്താണ് കഴിച്ചത്. അതും അങ്ങനെ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അവളുടെ ആ ഒരു ഇത് ഫേക്ക് പ്രഗ്നൻസിയുടെ വിഷമത്തിലാണ് കേട്ടോ കഴിക്കാത്തത്. പിന്നെ ദേ ഇവർ കഴിച്ചതെന്ന് വെച്ചാൽ ഈ ബ്രൗണിയാണ്. ബ്രൗണി മൂന്നെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ അതിൽ ഓരോന്ന് ഇവർ കഴിച്ച്, പിന്നെ ഒരെണ്ണം അവിടെ വെച്ച് എൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞെങ്കിലും ഞാൻ കഴിച്ചില്ല. നല്ല മധുരമുണ്ട്, വെറുതെ എന്തിനാണ് മധുരം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് കഴിക്കാനേ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഒരിത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ലതാണെന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു ബ്രാൻഡ് നമ്മൾ മേടിച്ചിട്ടില്ല ഇതുവരെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രി നമ്മുടെ സന്ധ്യപ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഡിന്നർ കഴിക്കാനിരുന്നപ്പോൾ നാലുപേരും കൂടി ഒന്നിച്ച് തന്നെ എത്തി. ഇത് വളരെ റെയറാണ് നാലുപേരും അല്ലെങ്കിൽ അഞ്ചു പേരും ഒന്നിച്ചൊക്കെ കഴിക്കണത്. കാരണം എപ്പോഴും പപ്പ ആദ്യം ആ കറക്റ്റ് സമയത്ത് കഴിച്ചിട്ട് പോകണുള്ളതാണ്, അതാണ് ശരി.
പക്ഷേ നമുക്കത് സാധിക്കൂലെന്നർത്ഥം. നമുക്കിങ്ങനെ താമസിച്ച് തോന്നണ സമയത്ത് കഴിക്കാനാണ് ഞാനും കുട്ടികളും ആ ഒരു രീതിയായിപ്പോയി. പപ്പയും പപ്പയുടെ അപ്പച്ചനും ഇങ്ങനെ തന്നെയായിരുന്നു. കറക്റ്റ് സമയത്ത് പപ്പയുടെ അപ്പച്ചനും പണ്ടിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കഴിച്ചിട്ടാണ് പോവുക, മറ്റുള്ളവർ പുറകെ. അത് തന്നെയാണ് ഇവിടെയെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പോൾ റൂബിയുടെ വിഷമതകളാണ് ഈ കാണുന്നത് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ മാന്തലും പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് തളർന്നൊക്കെ ഇങ്ങനെ തോന്നണ പോലെ കിടക്കും കേട്ടോ. അങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചതാണ് ഇവളുടെ അവസ്ഥ ഇങ്ങനെ. അപ്പോൾ അവിടെ ഇരുന്ന് ഭയങ്കര മാന്തലായിരുന്നു പില്ലോയും മിനിറ്റ്. അപ്പം ഞാനിങ്ങനെ ഇത് ഫോൺ എടുത്തപ്പോൾ തന്നെ ആൾ പെട്ടെന്ന് അവിടെ മാറി കിടന്ന് കളഞ്ഞ നാണവുമുണ്ട് അവൾക്ക് അത്. പിന്നെ ദേ ഇത് ഞാൻ നമ്മുടെ ക്യാപ്പ്, ഈ ബോട്ടിലിൻ്റെ ഇത് ക്യാപ്പായിട്ട് മേടിച്ചാണ് കേട്ടോ, ക്രിസ്മസിൻ്റെ വൈൻ ബോട്ടിലിടാൻ. എൻ്റെ കയ്യിൽ ഞാൻ ഇതുപോലെ ക്യാപ്പ് തയ്ച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് ചെറുതാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇത്തിരി കൊള്ളാവുന്നത് മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചാണ്. 6 റെഡ് ഒരെണ്ണം ബ്ലൂ ആയിട്ടാണ് അവർ തരണത്. 150 രൂപ ഏതാണ്ടാണ്. നല്ല ഇത് രസമുണ്ട്. ഇപ്പം നമ്മളൊരു കുപ്പി വൈൻ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഈ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ അതൊരു വെറൈറ്റിയാണ്. പിന്നെ ആ കുപ്പിമേൽ കുറച്ച് ഡിസൈൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ അവരെ കുറേ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതി അത് തോന്നും. അങ്ങനെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ കൊടുക്കാനും ഒക്കെ ആയിട്ട് ആളുകളുണ്ട്, നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം എന്ന് ഞാനൊരു ഐഡിയ പറഞ്ഞെന്ന് മാത്രം. അപ്പം നല്ല ക്യാപ്പാണ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് മീഷോയിൽ നിന്ന്, ഇപ്പം മീഷോയിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ മീഷോയിൽ നിന്ന് വീണ്ടും. എല്ലാം എനിക്ക് പാകമായിട്ട് കിട്ടുന്നുണ്ട്. നേരത്തെ ഞാൻ പറയുമല്ലോ എൻ്റെ കൈ ടൈറ്റായി പോണേന് മീഷോയിൽ നിന്ന് എടുക്കുമ്പോൾ എന്നൊക്കെ. പക്ഷേ ഇപ്പം എന്തോ മീഷോയിൽ നിന്ന് കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്, ഭയങ്കര ചീപ്പായിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ ക്വാളിറ്റി ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമായിട്ട് എനിക്ക് കിട്ടിയതിലൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഞാനൊരു ഡ്രസ്സിങ്ങനെ ഒരുപാട് പ്രാവശ്യമൊന്നും ഇടാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ ക്വാളിറ്റി നോക്കി പോകേണ്ട കാര്യമില്ല. പിന്നെ ദേ ഈ ഒരു കുപ്പി മീഷോയിൽ നിന്ന് മേടിച്ചത് 1.5 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. കാരണം നമ്മൾക്ക് ആ ഒരു ഗേളിൻ്റെ ഡ്രസ്സ് ഇതിൽ ഇടിയിക്കണമെന്നുണ്ടെങ്കിൽ വലിയ കുപ്പിയിൽ പറ്റില്ല. 1 ലിറ്ററിൻ്റെ ബോട്ടിലിൽ നമുക്ക് ബോയുടെ ഡ്രസ്സേ ഇടിയിക്കാൻ പറ്റുള്ളൂ, ക്രിസ്മസ് ഡ്രസ്സ്. ഇതിൽ ഗേളിൻ്റെ മിടിക്കാമെന്ന് വിചാരിച്ച് ഇതുപോലത്തെ 1 ലിറ്ററിൻ്റെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗേളിൻ്റെ ഡ്രസ്സ് അരഭാഗമായിട്ട് നിൽക്കും. അപ്പോൾ അത് ഫുള്ളായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 ലിറ്ററിൻ്റെ ബോട്ടിൽ 204 രൂപക്ക് അതും മീഷോയിൽ നിന്ന് തന്നെ മേടിച്ചേക്കണം. ഇത് നമ്മൾ വലിയൊരു ബോട്ടിൽ കടയിൽ നിന്ന് മേടിച്ചാണ്, സോൾട്ടിൽ നിന്ന് പണ്ട് മേടിച്ചാണ്, ഒരുവിധം നല്ല വില ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു ബോട്ടിലിന് 204 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സ്വിങ് ക്യാപ്പ് എന്നാണ് അതിനെ അവരതിൽ എഴുതിയിരിക്കുന്നത്, സ്വിങ് ക്യാപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ സ്വിങ് ക്യാപ്പ് എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും കേട്ടോ, ഇത് കാണാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് വിലയുള്ള ബോട്ടിലുകളാണ് ഈ സ്വിങ് ക്യാപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ മീഷോയിൽ നിന്ന് പിന്നെ രണ്ടാമത് മേടിച്ചത്. മറ്റേ കുഞ്ഞു ക്യാപ്പിന്, ബോട്ടിലിടുന്ന ക്യാപ്പിന് 152 രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചതായിരുന്നു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആമസോണിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് മേടിക്കാൻ തോന്നും. അതും ഒരുപാട് വിലയുള്ള വെറൈറ്റി സാധനങ്ങളൊന്നും ഞാൻ മേടിക്കാറില്ല. നമ്മളുടെ കൊക്കിലൊതുങ്ങണതേ ഞാൻ മേടിക്കാറുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം 300 രൂപ വെച്ചാന്ന് തോന്നുന്നു ഈ ഉടുപ്പിന് ആയത്. 600 രൂപയാണ് ഞാൻ മേടിക്കുന്ന സമയത്ത്. പിന്നെ വില അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞും ഒക്കെ കിടക്കോട്ടെ, ചില സമയത്ത് ഓഫർ വരും. അങ്ങനെ ഞാൻ മേടിക്കുന്നത് കുറേ നാളായിട്ട് ഞാനിത് കാർട്ടിലിട്ട് വെച്ചിരുന്നതാണ്. എപ്പോഴാണ് വില കുറയുക അപ്പം ചാടിക്കയറി മേടിക്കാം. പിന്നെ ഈ ഇത് ക്രിസ്മസിനോടടുത്ത് അതിൻ്റെ സ്റ്റോക്ക് പോയി തീരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ പിന്നെ മേടിച്ച് വെച്ച്. കാരണം എനിക്കത് ഈ ഒരു ഡ്രസ്സ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടി. താഴെ വരെ മുട്ടി നിൽക്കുന്നുണ്ട് ഡ്രസ്സ്. അതുപോലെ ഈ ബോയുടെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഈ 1 ലിറ്റർ കുപ്പിക്ക് നല്ല കറക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമ്മൾ ഇത് വൈൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഊരി മാറ്റണം കേട്ടോ. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. നമ്മൾക്കിവിടെ എന്ത് തന്നെയായാലും ഇത് ന്യൂ ഇയർ ഈവിന് എന്തായാലും ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗിയായിട്ടൊരു വെറൈറ്റി ആയിട്ടൊക്കെ ഇരിക്കട്ടെ എല്ലാ കൊല്ലവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ മേടിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് മേടിക്കാൻ പറ്റിയൊരു സാധനമാണ്. അല്ലാത്ത ആളുകൾ ഇത് മേടിക്കണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.